പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. Kreupasanam അമ്മയുടെ അനുഗ്രഹം ലഭിക്കാനായി ആഗ്രഹിക്കുന്നവർ പരിശുദ്ധ അമ്മയുടെ മുമ്പിൽ നമ്മുടെ നിയോഗം സമർപ്പിക്കുക. നമ്മുടെ വേദനകളും നമ്മുടെ ആകുലതകളും നമ്മുടെ നിയോഗങ്ങളും അറിയുന്ന ഏക അമ്മയാണ് നമ്മുടെ അമ്മ. അതുകൊണ്ട് തന്നെ അമ്മയോട് നമ്മൾ ചോദിക്കാൻ യാതൊരുവിധ മടിയും കാണിക്കേണ്ട. നമ്മുടെ വിഷമങ്ങൾ നമ്മൾ പറയാതെ തന്നെ മുൻകൂട്ടി നമ്മുടെ അമ്മയ്ക്കറിയാം. നമ്മുടെ വേദനകൾ നമ്മുടെ അമ്മയോട് നമുക്ക് തുറന്നു പറയാം. നിങ്ങളുടെ വേദനകൾ എന്താണോ ആ വേദനകൾ സമർപ്പിക്കുക. അമ്മയോട് പറയുക, അമ്മേ മാതാവേ, ഞങ്ങളുടെ ഈ ആഗ്രഹം ഞങ്ങൾക്ക് സാധ്യമാക്കി തരണമേ. മറ്റാരും ഞങ്ങളെ സഹായിക്കാനില്ല. പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിലുള്ള പ്രാർത്ഥന വഴി നിങ്ങളുടെ ആഗ്രഹങ്ങൾ ഈശോയുടെ സന്നിധിയിൽ പരിശുദ്ധ അമ്മ അതിവേഗം സമർപ്പിച്ച് അതിവേഗം നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കുന്നതാണ്. വിശ്വാസത്തോടെ പരിശുദ്ധ അമ്മയെ നോക്കി നിങ്ങളുടെ നിയോഗം 3 തവണ ഏറ്റുചൊല്ലി പറയുക. പരിശുദ്ധ അമ്മേ മാതാവേ, എൻ്റെ നിയോഗം സാധ്യമാക്കി തരണമേ. മറ്റാരുമല്ല, അമ്മ എന്നെ സഹായിക്കുമെന്ന ഉറച്ച ബോധ്യം എനിക്കുണ്ട്. അമ്മയുടെ തിരുക്കുമാരൻ്റെ കരങ്ങളിലേക്ക് ഞങ്ങളുടെ പ്രാർത്ഥനാ നിയോഗങ്ങൾ സമർപ്പിച്ച് ഞങ്ങളുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കുന്നതിനായി പരിശുദ്ധ അമ്മയോടും അമ്മയുടെ തിരുക്കുമാരനോടും ഞങ്ങൾ നന്ദി പറയുന്നു. ആമേൻ.